പ്രമേഹവും ഹൃദ്രോഗവും തമ്മിൽ വളരെ അടുത്ത ബന്ധമാണുള്ളത്. പ്രമേഹ രോഗികളിൽ ഹൃദയാഘാതം അഥവാ ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകാനുള്ള സാധ്യത മറ്റുള്ളവരെ അപേക്ഷിച്ച് രണ്ട് മുതൽ നാല് മടങ്ങ് വരെ കൂടുതലാണെന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇതിൻ്റെ പ്രധാന കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, രക്തധമനികളിലെ തകരാറുകൾ, എത്രോസ്ക്ലിറോസിസ് എന്ന് പറയും. രക്തത്തിലെ അമിതമായ പഞ്ചസാര രക്തധമനികളുടെ ഉൾഭിത്തിക്ക്, എൻഡോത്തീലിയത്തിന് കേടുപാടുകൾ വരുത്തുന്നു. ഇത് ധമനികൾ കഠിനമാകാനും അവയ്ക്കുള്ളിൽ കൊഴുപ്പ്, പ്ലാക്ക് അടിഞ്ഞുകൂടാനും കാരണമാകുന്നു. ഈ അവസ്ഥയാണ് എത്രോസ്ക്ലിറോസിസ് എന്ന് വിളിക്കുന്നത്. ഹൃദയത്തിലേക്കുള്ള രക്തപ്രവാഹം തടസ്സപ്പെടാൻ ഇത് പ്രധാന കാരണമാകുന്നു. പിന്നെ ഒരു പ്രധാന പ്രശ്നം സൈലൻ്റ് അറ്റാക്ക് ഉണ്ടാവാനുള്ള സാധ്യതയാണ്. അതായത് പ്രമേഹം നാഡീവ്യവസ്ഥയെ ബാധിക്കുന്നതുകൊണ്ട്, അതായത് ഡയബറ്റിക് ന്യൂറോപ്പതി, ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകുമ്പോൾ ഉണ്ടാവേണ്ട വലിയ വേദനയുണ്ടല്ലോ, അത് ചിലപ്പോൾ അനുഭവപ്പെട്ടെന്ന് വരില്ല. അപ്പോൾ അത് ചികിത്സ വൈകാനും കൂടുതൽ മാരകമായ അവസ്ഥയിലേക്ക് നീങ്ങാനും കാരണമാകുന്നു. രക്തം കട്ടപിടിക്കാനുള്ള സാധ്യത കുറച്ച് കൂടുതലാണ്. പ്രമേഹ രോഗികളുടെ രക്തത്തിലെ പ്ലേറ്റ്ലെറ്റുകൾക്ക് കൂടുതൽ ഒട്ടിപ്പിടിക്കുന്ന സ്വഭാവം ഉള്ളതായിട്ട് മാറുന്നു. അത് കാരണം രക്തധമനികളിൽ ഈ പ്ലേറ്റ്ലെറ്റാണല്ലോ രക്തം കട്ടപിടിക്കാൻ ഉപയോഗിക്കുന്ന രക്തകോശങ്ങൾ, എളുപ്പത്തിൽ കട്ടപിടിക്കാനും ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകാനുള്ളൊരു സാധ്യത കൂടുന്നുമുണ്ട്. പിന്നെ പലപ്പോഴും പ്രമേഹത്തിൻ്റെ കൂടെ മറ്റ് പ്രശ്നങ്ങളുണ്ടാവാറുണ്ട്. ഉയർന്ന രക്തസമ്മർദ്ദം, അത് പല പ്രമേഹ രോഗികളിലും കാണാറുണ്ട്. അപ്പോൾ അത് ഹൃദയത്തിൻ്റെ ഭാരം, ജോലി ഭാരം കൂട്ടുന്നുണ്ട്, രക്തക്കുഴലുകളെ ഡാമേജും ചെയ്യുന്നുണ്ട്. പിന്നെ കൊളസ്ട്രോളിൽ വ്യത്യാസം, ഡിസ്ലൈപ്പിഡീമിയ എന്ന് പറയും. പ്രമേഹ രോഗികളിൽ ചീത്ത കൊളസ്ട്രോൾ എൽ ഡി എൽ കൂടുതലായിരിക്കും, ട്രൈഗ്ലിസറൈഡും കൂടും. പിന്നെ നല്ല കൊളസ്ട്രോൾ അഥവാ എച്ച് ഡി എൽ കുറയുകയും ചെയ്യും. പിന്നെ ടൈപ്പ് ടു ഡയബറ്റിസ് പ്രമേഹത്തിൻ്റെ ഒരു വിഭാഗമാണത്. അതിൽ അതാണ് സാധാരണ കാണുന്നത്. മിക്കവർക്കും വെയിറ്റ് കൂടുതലായിരിക്കും, ഭാരം കൂടുതലുള്ളതുകൊണ്ട് അത് ഹൃദ്രോഗ സാധ്യത വർദ്ധിപ്പിക്കുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കാൻ പറ്റുന്ന കാര്യം? രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കൃത്യമായിട്ട് നിലനിർത്തുക, H B A one C കുറയ്ക്കാനുള്ള വഴികൾ നോക്കുക, ഭക്ഷണ നിയന്ത്രണവും കൃത്യമായ ചികിത്സയും തന്നെ, വ്യായാമം. പിന്നെ രക്തസമ്മർദ്ദവും കൊളസ്ട്രോളും നിയന്ത്രിക്കുക. ദിവസവും കുറഞ്ഞത് മുപ്പത് മിനിറ്റ് വ്യായാമം ചെയ്യുക. അത് അസുഖമുള്ളവർ ഡോക്ടറുടെ നിർദ്ദേശം അനുസരിച്ചുള്ള വ്യായാമങ്ങളെ പറ്റുള്ളൂ. അല്ലാണ്ട് എന്തെങ്കിലുമൊക്കെ വ്യായാമം ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാവും, വ്യായാമ സമയത്ത് ബുദ്ധിമുട്ടുണ്ടാവും. പിന്നെ പുകവലി പൂർണ്ണമായിട്ട് ഒഴിവാക്കുക.